ഞാൻ മഞ്ച് കഴിച്ചു. ഏതെങ്കിലും ഒരു ചോക്ലേറ്റിൻ്റെ പേരെടുക്കുക. ഞാൻ മഞ്ച് കഴിച്ചു. I ate. Eat എന്നുള്ളതിൻ്റെ പാസ്റ്റ്, കഴിച്ചുല്ലോ. അപ്പോൾ I ate Munch. ഞാൻ മഞ്ച് കഴിച്ചു. I ate Munch. ഞാൻ മഞ്ച് കഴിച്ചിട്ടുണ്ട്. ആ, ഞാൻ ഇന്ന സാധനം കഴിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ പറയില്ലേ? അപ്പോൾ I have eaten Munch. ഞാൻ മഞ്ച് കഴിച്ചിട്ടുണ്ട്. I have eaten Munch. I have eaten Munch. ഞാൻ മഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളെങ്ങനെ പറയും? I had eaten Munch. ഞാൻ മഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. I had eaten Munch. I had eaten Munch. ഞാൻ ഹോംവർക്ക് ചെയ്തു. ഹോംവർക്ക് എന്നുള്ളത് ഞാൻ ഷോർട്ടായിട്ട് എഴുതിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഹോംവർക്ക് ചെയ്തു എന്നെങ്ങനെയാണ് നമ്മൾ പറയാ? I did homework. I did homework. ഞാൻ ഹോംവർക്ക് ചെയ്തു. ഞാൻ ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടീച്ചർ ചിലപ്പോൾ ചോദിക്കില്ലേ, നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും അല്ലേ, ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയും അല്ലേ? അപ്പോൾ I have done. I have done homework. ഞാൻ ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. I have done homework. ഞാൻ ഹോംവർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ബുക്കൊക്കെ കൊണ്ടുവരാൻ മറന്നുപോയി. ആ സമയത്ത് നമ്മൾ ഇങ്ങനെ പറയും അല്ലേ, ഞാൻ ഹോംവർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ ഇതെങ്ങനെ പറയും? I had done homework. I had done homework. അപ്പോൾ ഞാൻ ഹോംവർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ബുക്ക് കൊണ്ടുവരാൻ മറന്നു. ഇത് നമ്മളെങ്ങനെ പറയും? Let me know in the comments. Principal പറഞ്ഞു, എന്തെങ്കിലും ഒരു കാര്യം ഇപ്പോൾ പ്രിൻസിപ്പൾ പറഞ്ഞു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ പറയില്ലേ പ്രിൻസിപ്പൾ പറഞ്ഞു. അപ്പോൾ the principal told. The principal told. Principal പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ പറയില്ലേ, പ്രിൻസിപ്പൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ എന്ന് പറയില്ലേ? അപ്പോൾ the principal has told. ഇവിടെ എന്തുകൊണ്ടാണ് ഹാസ് വന്നത്? പ്രിൻസിപ്പൽ എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ് അല്ലേ? അപ്പോൾ the principal has told, ഒരു വ്യക്തി ആയതുകൊണ്ട് the principal has told എന്ന് വന്നു. പ്രിൻസിപ്പൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളെങ്ങനെ പറയും? The principal Had told, പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രിൻസിപ്പൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. The principal had told. അവൾ നൃത്തം ചെയ്തു. ഓക്കെ, ഇത് നമ്മളെങ്ങനെ പറയും? She danced. അവൾ നൃത്തം ചെയ്തു. She danced. അവൾ നൃത്തം ചെയ്തിട്ടുണ്ട്. അപ്പോൾ she has danced. She has danced. She ഇവിടെ ഒരു വ്യക്തിയുള്ളൂ, അതുകൊണ്ടാണ് നമ്മളിവിടെ ഹാസ് ഉപയോഗിച്ചത്. അവൾ നൃത്തം ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇത് നമ്മളെങ്ങനെ പറയും? She had danced. She had danced.